ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാ അപ്പോൾ രാവിലെ തന്നെ മഴക്കോട്ടെല്ലാം ഞാൻ ഒരു ചെറിയ ട്രെക്കിങ്ങിന് പോവാണ് കേട്ടോ. ഞാനും ജിനുവേട്ടനും അമ്പുവാവയുണ്ട്. അച്ഛനും ദേവൊക്കെ സ്കൂളിൽ പോയിട്ടോ. മഴ ഏത് സമയത്തും വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കോട്ടലിട്ട് സെറ്റായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകൾ നോക്കാം. കുറേ വീഡിയോയിലൊക്കെ ഈ തേയിലത്തോട്ടെല്ലാം കാണിച്ചാണ് കേട്ടോ. ചിലപ്പോൾ അവിടെ കൂണുണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമുക്ക് കൂണുണ്ടോയെന്നൊക്കെ നോക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടോ, പതിനൊന്നര കഴിഞ്ഞു. കണ്ടോ, ഇവിടെ ഒന്നും കോട കാണുന്നില്ലല്ലോ. കണ്ടോ, ആ ഒരു സൈഡ് നോക്കുക, അവിടെയാണ് കേട്ടോ നമ്മളെ വീട്. എന്താ കോടാന്ന് കണ്ടോ, ഭയങ്കര കോടയാണ്. ഈ ഒരു കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാട്ടോ. ജലദോഷവും കഫക്കെട്ടതൊന്നും മാറുകയില്ല. പക്ഷെ അമ്പുവാവയ്ക്ക് ഇന്ന് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ടാട്ടോ നമ്മൾ പുറത്തോട്ട് വന്നത്. അമ്പു ഒരു ടാറ്റ കൊടുക്ക്. അമ്പുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഇന്നലെ. അല്ല അമ്പു, ബർത്ത്ഡേ കേക്ക് കഴിച്ചതിൻ്റെ ക്ഷീണമാണ് അമ്പു. നിറച്ചും പേരയ്ക്കായിരുന്നു കേട്ടോ. ഇവ ഈ പറമ്പിൽ പണിക്ക് വരുന്ന എല്ലാവരും പറിച്ച് ഇപ്പൊ പിഞ്ച് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാ പേരയ്ക്കും ഇവിടെ നിന്നായിരുന്നു പറിച്ച് തിന്നാറ് നമ്മളെ വീട്ടിൽ. ഇതൊക്കെ കുറേ വെട്ടിക്കളഞ്ഞൂലേ, ഇതൊക്കെ വെട്ടിയാല് തളർന്നു. അമ്പുവാവനൊന്നും എടുത്തിട്ട് നടക്കാൻ പറ്റൂല കേട്ടോ. അയ്യോ, ഞാൻ മാത്രല്ല, അമ്പു കിടക്കി നോക്ക്. അമ്പു അമ്പു ഇവിടുത്തെ കാഴ്ചകൾ വീക്ഷിക്കുക. എങ്ങനെയുണ്ട് അമ്പു? എങ്ങനെയുണ്ട്? ഏ രസണ്ടാ? നടക്കുവോ? അപ്പൊ ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളോട്ടോ നമ്മളിപ്പോ താമസിക്കുന്ന ഈ സ്ഥലം കടച്ചിക്കുന്ന് എന്നാ പറയാ. കണ്ടോ, അവിടേക്ക് നോക്ക്, കോട ഭയങ്കരമായിട്ട് ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാട്ടോ. വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് നല്ല ഭംഗിയിൽ കാണാം. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ സിനുവേട്ടാ എന്താ പറയാ വെച്ചാല് ആന ബീഡി വലിക്കാന്ന് ഞങ്ങൾ പറയാ. ഈ കോട കാണുന്ന സമയത്ത് ആന ബീഡി വലിക്കാൻ തുടങ്ങിയെന്ന് ഞങ്ങൾ പറയുമായിരുന്നു. നിങ്ങളും അതുപോലെയെല്ലാം പറയുമെങ്കിൽ കമന്റ് ചെയ്യണേ. ഇത് നമ്മളിപ്പം നടന്ന് നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ മേലേന്ന് കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടത്. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇത് വലിയൊരു എസ്റ്റേറ്റ് ആണ് കേട്ടോ. നമ്മളെ വീടുള്ളത് അത് ഏകദേശം അതാ അവിടെയാണ് കേട്ടോ. ഇതാ എൻ്റെ വിരൽ കണ്ടോ, അവിടെയാണ് നമ്മുടെ വീടുള്ളത്. കോട ഇറങ്ങി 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 വരും. അവിടെയൊക്കെ വലിയ മലയാണ് കേട്ടോ. അവിടെ നിന്നാണ് കോട വരുന്നത് അല്ലേ? അടിപൊളിയിൽ കിട്ടുന്നുണ്ട് അല്ലേ? അവിടെ നിന്ന് നമ്മൾ ഏകദേശം എത്താനായിട്ട് നമ്മൾ പോകുന്നൊരു വഴി. അപ്പം നല്ല ഓഫ് റോഡാണ് കേട്ടോ. കണ്ടോ, ഇത് ഈ എസ്റ്റേറ്റിലോട്ടുള്ള ട്രാക്ടറും അതുപോലെ ബൈക്ക് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഇതിലോട്ട് വരുള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളിയൊരു സംഭവമായിരുന്നു. ഇന്ന് മഴയില്ലാത്തത് കാരണമാട്ടോ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റിയത്. ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങോട്ടൊന്നും വരാനേ പറ്റില്ല. ഒരു നൂറ് അട്ടയെങ്കിലും നമ്മളെ കാലിലേക്ക് അടിച്ച് ആകെ കോളാക്കിയേനെ.
അങ്ങനെ അമ്പുവാവനെ ഒന്നും എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒരു യാത്ര പോകുമ്പോൾ നമുക്ക് കുട്ടികളെ ഒന്നും കയ്യിൽ പിടിച്ച് പോകാൻ പറ്റൂല കേട്ടോ. നടന്നു പോകുമ്പോൾ ഞാൻ ആകെ തളർന്ന് അമ്പുവിന് ചിനുവണ്ടയിൽ കൊടുത്തു. ഇപ്പം ഇവിടെ നല്ല ചൂടാ, പ്രത്യേകിച്ച് ഈ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ എന്ത് വിചാരിച്ചാണോ വന്നത് ആ സംഭവം നമ്മൾ കുഞ്ഞത് കണ്ടിട്ടോ. നല്ല അടിപൊളി കുടക്കൂണ് എന്നാട്ടോ നമ്മളിവിടെ പറയുക. അപ്പൊ ഇതാ കുഞ്ഞത് അമ്പുവാവയ്ക്ക് കറി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കത് പറിക്കാം. ഹായ്, ഇതാ അടിപൊളി ഒരു കൂണ് കിട്ടി. നാശമായിട്ടില്ല, നാളെ ആയാ ഇത് നാശമായി പോയാൽ നമുക്ക് കിട്ടൂലായിരുന്നു കേട്ടോ. ശരിക്കും ഇതൊരു കുഞ്ഞതായിപ്പോയി. ഇനി നമുക്ക് മുന്നോട്ട് പോകുന്തോറും ഇനി കൂൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പോയി നോക്കാം. ഇവിടെ ഇരിക്കുമ്പോ വേറൊരു പേടിയും കൂടി എന്താ അറിയോ? ഏ ഇവിടെ ചെന്നായ്ക്കളും കൂടി ഉണ്ട്. നമ്മൾ ചെന്നായി ഉള്ളത്, പുലിയുണ്ട്, കടുവയുണ്ട്, ആനയുണ്ട് എന്ന് പറഞ്ഞു കേട്ടെങ്കിലും ചെന്നായി ഉള്ളത് അറിയില്ലായിരുന്നു. രണ്ടു ദിവസം മുന്നേ നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടിലെ ആടാണോ അതോ കാട്ടാടാണോ എന്നറിയില്ല, ചെന്നായ്ക്കൾ പിടിച്ചിട്ട് അതിന്റെ എല്ലും തലയോട്ടിയൊക്കെ നമ്മളെ പറമ്പ് കിടക്കണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയുണ്ട് കേട്ടോ. ഇവിടെ വീടുകളൊന്നുമില്ല. പക്ഷെ ഈ മരത്തിന്റെ ഭംഗിയൊന്ന് കാണിച്ചു കൊടുക്കുന്ന കേട്ടോ. വർഷങ്ങൾ പഴക്കമുള്ള കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞതിലേ മരം ഇല്ല കേട്ടത്.
ഉം.
എത്രയോ വർഷം പഴക്കമുള്ള ഈ മരത്തിന്റെ പേരെന്താവോ?
തേക്ക്.
തേക്ക്. തേക്കോ?
തേക്ക് വീട്ടി.
വീട്ടി. എന്ത് അമ്മ ഇറങ്ങണ്ട, അട്ടയുണ്ടാവും. നമുക്ക് പോവാൻ പറ്റൂ. അമ്പലൂനെ ഇറങ്ങണമെന്നേ. അപ്പൊ നമ്മള് ഈ ഒരു ഈ വഴിക്കാട്ടോ പോകുന്നത്. ഈ വഴിയിലേക്ക് നമുക്ക് പോയി നോക്കാം. ബാ. ഇവിടെ വീടുകളോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല കേട്ടോ. വീടുകളൊന്നും ഇല്ലേ. ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇവിടെ. വെള്ളം ശക്തിയിൽ ഒഴുകിയിട്ട് നോക്കുന്നുണ്ട് ഒരു വഴി. ഇവിടെ എത്തിയപ്പോ നല്ല മരങ്ങളൊക്കെ ആയിട്ടേ ഭയങ്കര തണുപ്പ്. നോക്ക്, ഇവിടെ ചെറുതായിട്ട് ഇടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ. ഓ എൻ്റെ അമ്മേ, നമ്മൾ എവിടെയാണോ വിചാരിച്ച് ആ ഒരു ടോപ്പിലെത്തി. ഇനിയും കയറണ കുറച്ചും കൂടി അങ്ങോട്ടുണ്ട്. പക്ഷെ റോഡ് സൗകര്യം ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടം വരെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ട്രെക്കിങ് ഈ ഒരു ഭാഗത്ത് നിന്ന് വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കും. കഴിഞ്ഞിട്ടില്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. പക്ഷെ ഇവിടെ നോക്ക്, കണ്ടോ, എന്ത് ഭംഗിയാ കണ്ടോ നിങ്ങൾ ഇതുപോലെ. അമ്മ ഒരു ടാറ്റ കൊടുക്ക്, അമ്മ ടാറ്റ കൊടുക്ക്. നല്ല വെയിലാണ് കേട്ടോ. രാവിലെ ഭയങ്കര മഴയായിരുന്നു, ഇപ്പൊ നല്ല വെയിലാണ്. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മഴ പെയ്യും. ഇവിടുത്തെ കാലാവസ്ഥയാണ് അങ്ങനെ. ഇതാ ഈ ഒരു ഏരിയയിൽ ഇത് ഫോറസ്റ്റ് ആണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഭാഗം ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ. ആനയും പുലിയും കടുവയും ചെന്നായും എല്ലാം ഉള്ള ഒരു ഫോറസ്റ്റ്. അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ റോഡാണ്. ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതുപോലൊരു നല്ലൊരു വ്യൂ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിലേക്ക് വന്നത് കേട്ടോ. നല്ല മൂടൽ മഞ്ഞ് കാണണമെങ്കിൽ ഇത്ര മുകളിലോട്ട് നമ്മൾ വരണം. പ്രത്യേകിച്ച് ഇന്നത്തെ ട്രെക്കിങ്ങിൽ നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഒരു ടോപ്പിൽ വന്നിട്ട് ഈ ഒരു കാഴ്ചയിൽ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് കേട്ടോ നമ്മൾ ആഗ്രഹിച്ചത്. അപ്പം അത് ഏകദേശം നടന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ട് ഈ ഒരു സ്ഥലം കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെ കമൻ്റ് ആയിട്ട് അറിയിക്കുക കേട്ടോ. നമ്മൾ ഈ സ്ഥലം എവിടെയാണെന്ന് കറക്റ്റായി പറഞ്ഞുതരാം. ഈ ഒരു സ്ഥലത്തിന് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന അവിടെ കോടയില്ല, പക്ഷെ തൊട്ട് ഇതാ ഇപ്പുറത്ത് കോടയാണ്. കുറച്ച് കഴിയുമ്പോൾ അവിടെ ഉണ്ടാവില്ല. ഇത്രയും ഭംഗിയിൽ കാണാനുള്ളൊരു ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിലേക്ക് വന്നത്. അപ്പം നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ ബൈ കൊടുക്ക്, ടാറ്റാ.